ഹരേ കൃഷ്ണ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടാണ് തുലാഭാരം. തന്നെ പൂർണ്ണമായി ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്തിൽ ഭക്തർ തന്റെ തൂക്കത്തിനൊപ്പം ഇഷ്ടദ്രവ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. വലിയ തുലാസിന്റെ ഒരു തട്ടിൽ ഭക്തർ ചമ്രം പടിഞ്ഞ് തൊഴുകൈകളോടെ ഇരിക്കും. മറുതട്ടിൽ വെണ്ണയോ കദളിപ്പഴമോ പഞ്ചസാരയോ ഇഷ്ടമുള്ള ദ്രവ്യങ്ങൾ വയ്ക്കും. ദ്രവ്യങ്ങളുടെ തട്ട് താഴ്ന്നാൽ പ്രാർത്ഥിച്ച് തട്ടിൽ നിന്നിറങ്ങും. തുലാഭാരത്തിനുപയോഗിച്ച സാധനത്തിന്റെ വിലയും തട്ടിൽ പണമായി നൂറ് രൂപയും അടയ്ക്കണം. സ്വർണം മുതൽ തുളസിയിലയോ തീർത്ഥജലമോ വരെ തുലാഭാരത്തിന് ഉപയോഗിക്കാം. തുലാഭാര കൗണ്ടറിൽ നൂറോളം സാധനങ്ങൾ കരുതി വയ്ക്കും. മറ്റു സാധനങ്ങൾ ഭക്തർ കൊണ്ടുവരികയോ ദേവസ്വത്തിൽ മുൻകൂട്ടി അറിയിച്ച് വാങ്ങിവെക്കുകയോ വേണം. തുലാഭാരത്തിന് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട. പുലർച്ചെ അഞ്ചു മുതൽ നട തുറന്നിരിക്കുന്ന സമയത്ത് തുലാഭാരം നടത്താം. തുലാഭാരം വഴിപാടിന് പിന്നിൽ പുരാണത്തിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ നാരദ മഹർഷി അത്യധികം വിശിഷ്ടമായ ഒരു പാരിജാത പുഷ്പം ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിച്ചു. ഭഗവാനാകട്ടെ അത് രുക്മിണിക്ക് സമ്മാനിച്ചു. ഇതറിഞ്ഞ സത്യഭാമയ്ക്ക് തെല്ലസൂയ തോന്നി. ഇത്രയും വിശിഷ്ടമായ പുഷ്പം ഭഗവാൻ തനിക്ക് തന്നില്ലല്ലോ എന്ന് വിഷാദിച്ചു. ഭഗവാൻ തൻ്റേതു മാത്രമായി തീരണമെന്നും സത്യഭാമ മോഹിച്ചു. ഇതിനായി സത്യഭാമ നാരദരെ അഭയം തേടി. നാരദോപദേശപ്രകാരം സത്യഭാമ വ്രതവും അനുഷ്ഠിക്കുവാൻ തുടങ്ങി. വ്രതാവസാനം ഭഗവാനെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്യണമെന്ന് നേർന്നു. ഭഗവാന്റെ തൂക്കത്തിനൊത്തവണ്ണം സ്വർണവും നൽകി അദ്ദേഹത്തെ മോചിപ്പിക്കാമെന്നും ഭാമ വ്യവസ്ഥ വെച്ചു. എന്നാൽ ഭഗവാനെ ദാനമായി വാങ്ങാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ നാരദ മഹർഷി തന്നെ ആ ചുമതല ഏറ്റെടുത്തു. ഭഗവാൻ നാരദന്റെ അടിമയായി. ഭഗവാനെ മോചിപ്പിക്കാനായി വ്യവസ്ഥ പ്രകാരം തുലാഭാരത്തട്ടൊരുക്കി. തുലാസിന്റെ ഒരു തട്ടിൽ ഭഗവാൻ ഇരുന്നു. മറുതട്ടിൽ ഭാമ സ്വർണം വെച്ച് തുടങ്ങി. തന്റെ സമ്പാദ്യം മുഴുവൻ വെച്ചിട്ടും കൃഷ്ണന്റെ തട്ട് ചലിച്ചില്ല. അതിലേറെ ദുഃഖിതയായ ഭാമ പോംവഴി തേടി രുക്മിണിയുടെ ചാരത്തണഞ്ഞു. തന്നെ രക്ഷിക്കണമെന്നപേക്ഷിച്ചു. രുക്മിണി ദേവി ഭഗവത് സ്മരണയോടെ പ്രാർത്ഥനാപൂർവം ഒരു തുളസീദളം എടുത്ത് തട്ടിൽ വെച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, തുളസീദളം വെച്ച തട്ട് താണു. രണ്ട് തട്ടും സമനിലയിൽ നിന്നു. ഭഗവാൻ മോചിതനാവുകയും ചെയ്തു. ഇതോടെ സത്യഭാമയുടെ അഹങ്കാരം ശമിച്ചു. ഭഗവാന് നിഷ്കളങ്കമായ ഭക്തിയാണ് ആവശ്യം എന്ന സത്യം സത്യഭാമ മനസ്സിലാക്കി. യഥാർത്ഥ ഭക്തി സമ്പത്തുക്കൾക്കും മേലെയാണെന്നും ആത്മസമർപ്പണത്തോടെയുള്ള ഏതും ലക്ഷ്യപ്രാപ്തിയിലെത്തുമെന്നും ബോധ്യമായി. തന്റെ തെറ്റ് മനസ്സിലാക്കിയ സത്യഭാമ രുക്മിണി ദേവിയോടും ഭഗവാനോടും മാപ്പപേക്ഷിച്ചു. ഇതാണ് തുലാഭാര വഴിപാടിന് പിന്നിലുള്ള ഐതിഹ്യം.
ആര് വഴിപാട് നടത്തുന്നുവോ, എന്ത് ദ്രവ്യം കൊണ്ട് വഴിപാട് നടത്തുന്നുവോ എന്നുള്ളതൊന്നുമല്ല ഭഗവാന് പ്രാധാന്യം. ഭഗവാൻ നോക്കുന്നത് തൻ്റെ ഭക്തൻ്റെ മാനസിക ശുദ്ധിയും നിഷ്കളങ്കമായ ഭക്തിയും മാത്രമാണ്. അതിന് മാത്രമേ ഭഗവാനെ കീഴ്പ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ. പൊതുവെ ദുരിത നിവാരണം, രോഗശാന്തി, അഭീഷ്ടസിദ്ധി എന്നിവയ്ക്കെല്ലാമാണ് തുലാഭാരം വഴിപാട് നടത്താറുള്ളത്. കയറും ചേനയും ചകിരിയും മടലും വിറകും തവിടും അപ്പവും പാൽപ്പായസവും കറിവേപ്പിലയും വരെ തുലാഭാര വിഭവങ്ങളാണ്. ഭക്തരുടെ മനസ്സാണ് ഏത് വേണമെന്ന് തീരുമാനിക്കുന്നത്. ദാരിദ്ര്യ ദുഃഖ നിവാരണത്തിനായി നെല്ലോ അവിലോ വെച്ച് തുലാഭാരം നടത്തുന്നത് ഉത്തമമാണെന്നാണ് വിശ്വസിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിക്കും ജോലിയിലുള്ള ഉയർച്ചയ്ക്കുമെല്ലാം താമരപ്പൂ കൊണ്ടുള്ള തുലാഭാരം അതിവിശിഷ്ടമാണ്. കണ്ണന് ഏറെ പ്രിയപ്പെട്ട കദളിപ്പഴം കൊണ്ടുള്ള തുലാഭാരം ദീർഘനാളായി അലട്ടുന്ന രോഗത്തിൽ നിന്നും ശാന്തി നേടാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. വൃക്ക മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്ക് ഭക്തർ ഇളനീർ കൊണ്ട് തുലാഭാരം വഴിപാട് നടത്തുന്നത് പതിവുണ്ട്. അതുപോലെ ത്വക്ക് രോഗ നിവാരണത്തിനായി ഭക്തർ ചേന കൊണ്ടും തുലാഭാരം വഴിപാട് നടത്താറുണ്ട്. അതുപോലെ നെല്ലിക്ക, വാളംപുളി എന്നിവ ബുദ്ധിവികാസത്തിനും മാനസിക രോഗമുക്തിക്കുമായി ഭക്തർ തുലാഭാര ദ്രവ്യമായി സമർപ്പിക്കാറുണ്ട്. ദൃഷ്ടിദോഷ നിവാരണത്തിനായി ഉപ്പുകൊണ്ടും ശനിദോഷ നിവാരണത്തിനായി എള്ളുകൊണ്ടും ഭക്തർ തുലാഭാരം വഴിപാട് നടത്താറുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാവുന്ന എന്തും തുലാഭാരം തൂക്കാനായി ഉപയോഗിക്കാം. ക്ഷേത്രം കിഴക്കേ ഗോപുരത്തിൻ്റെ വലതുവശത്തുള്ള തുലാഭാര കൗണ്ടറിൽ വെച്ചാണ് തുലാഭാരം വഴിപാട് നടക്കുന്നത്. എന്ത് ദ്രവ്യം കൊണ്ട് തുലാഭാരം നടത്തുന്നു എന്നുള്ളതിലല്ല കാര്യം, തൻ്റെ ഭക്തൻ്റെ മനസ്സാണ് ഭഗവാൻ നോക്കുന്നത്. ഭക്തന് തന്നോടുള്ള നിഷ്കളങ്കമായ ഭക്തി മാത്രമാണ് ഭഗവാൻ അവിടെ കരുതുന്നത്. അങ്ങനെ നിഷ്കളങ്കമായ ഭക്തി നമ്മുടെ ഉള്ളിലെല്ലാം നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.